അപ്പോൾ അനിലേട്ടൻ്റെ വക ചെറിയൊരു ട്രീറ്റ്. പിന്നെ ആയിട്ട് എല്ലാവർക്കും അങ്ങോട്ട് ചിലവ് ചെയ്യാന്നല്ലാണ്ട് ഇങ്ങോട്ടൊന്നും കിട്ടലില്ല. പക്ഷേ ഇപ്രാവശ്യത്തെ ബർത്ത്ഡേക്കാരുടെ ഒക്കെ ട്രീറ്റ് ഇങ്ങോട്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ എൻ്റെ ഫോണും പിന്നെ മുൻകാക്കുവിൻ്റെ സർപ്രൈസ് ഗിഫ്റ്റും രണ്ടുപേരും കൂടെ എന്നെ വല്ലാണ്ട് അങ്ങോട്ട് സന്തോഷിപ്പിച്ചു. കാരണം സന്തോഷം കൂടി പോകുമ്പോഴുള്ള ഒരു കണ്ണീരുണ്ടല്ലോ, അതന്നെയായിരുന്നു എനിക്ക്.
മുടി അർപ്പിച്ചണോ? എന്ത് കുറി പെട്ടിയാണോ?
ഹായ്, നമസ്കാരം. ഞാൻ ഷെബീബ മുനീർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്ന് ഞാൻ കുറച്ച് സന്തോഷത്തിലാണ് കേട്ടോ. എന്താ വെച്ചാൽ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. 31 വയസ്സായി കേട്ടോ. പിന്നെ എന്താ പറയുക, മുമ്പൊക്കെ നമ്മൾ 30 വയസ്സൊക്കെ ആയ ആളുകളെ കാണുമ്പോൾ ഭയങ്കര പ്രായമുള്ള ആളുകളായി എന്ന് ചിന്തിച്ചിരുന്ന എനിക്കിപ്പം 31 ആയപ്പോൾ എന്തോ ഒരു അത്ഭുതം പോലെ തോന്നുക കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ പോണത് എങ്ങോട്ടാ വെച്ചാൽ പെരിന്തൽമണ്ണ എനിക്കൊരു വീഡിയോ എടുക്കാനുണ്ട്, ഒരു ഫ്ലാറ്റിൻ്റെ. പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് പട്ടാമ്പി പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ പുതിയ ഫോൺ എടുത്തിട്ടുണ്ട്, അതെൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ അത് കൊണ്ടുവരാൻ വേണ്ടി പോവാണ് കേട്ടോ. ഏതാ ഫോൺ എന്നൊക്കെ ഉള്ളത് ഞാൻ പിന്നെ കാണിക്കണ്ട്. അപ്പോൾ ശരി, ഭയങ്കര മഴയാണ്, ഭയങ്കര പൂര മഴ എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു മഴ ഞാൻ കണ്ടിട്ടില്ല, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റണില്ല. പിന്നെ രസം ഉണ്ടായത് എന്താന്ന് വെച്ചാൽ, അല്ലെങ്കിലേ മഴ പെയ്യണ ദേഷ്യത്തിൽ നിൽക്കുകയാണ് ഞാനും. ആയിക്കൂടെ കുട ഒന്ന് നിർത്തി നോക്കുമ്പോൾ കുട നേരുന്നില്ല. നല്ല മൂന്ന് കുട ഉള്ളത്, ഒന്ന് പൊന്നും ഒന്ന് സോനും കൊണ്ടേക്കാം, പിന്നെ ഒന്നുള്ളത് ഉമ്മാൻ്റെ അടുത്തുമാണ്. പിന്നെ ഒരു മണ്ടക്കുട കിട്ടിയപ്പോൾ അത് നിർത്തി നോക്കുമ്പോൾ നീരുന്നില്ല കേട്ടോ. എന്നിട്ട് ഞാൻ ചുമരും അടിച്ചപ്പോൾ അതിൻ്റെ കാലും പൊട്ടി. ഇതാണിപ്പോൾ അവസ്ഥ. ഉഷാറായിക്കണം ഇന്നത്തെ പോക്ക്. അങ്ങനെ മഴക്കൊരു കുറവുമില്ല, കുടൻ്റെ കാലും പൊട്ടി, മൂത്താപ്പാൻ്റെ വീട്ടിൽ ആളുമില്ല ഒരു കുട വാങ്ങിക്കണമെങ്കിൽ. അങ്ങനെ ദാ ആനമങ്ങാട് ഓട്ടോക്ക് പോയി. പിന്നെ അവിടുന്ന് ബസ് കയറി പെരിന്തൽമണ്ണ സ്റ്റാൻഡിൽ ജെസ്സിന്നെ ഒരു മണിക്കൂറിലധികമായിട്ടുണ്ടായിരുന്നു കേട്ടോ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്. പിന്നെ അവിടെ ഇറങ്ങി അവിടുന്ന് പിന്നെ ഞങ്ങൾ ഫ്ലാറ്റിൻ്റെ അങ്ങോട്ട് ഓട്ടോ വിളിച്ച് പോയി. ആ പണ്ടാരം ഓട്ടോക്കാരൻ ഞങ്ങളുടെ അടുത്ത് 140 രൂപ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചോദിക്കുകയൊക്കെ ചെയ്ത് എന്താ ഇത്രയും. അപ്പോൾ സ്റ്റാൻഡിൽ നിന്ന് ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ അങ്ങോട്ട് മിനിമം ചാർജേ ഉള്ളൂ, ഇനിയിപ്പോൾ ഒരു 40 രൂപ. പിന്നെ ഞങ്ങൾ ആ റോഡ് എന്താ അത്രയും വാങ്ങിക്കാൻ കാരണം വെച്ചാൽ റോഡ് മാറിപ്പോയിട്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയിട്ടും കറക്റ്റ് അറിയാത്തോട്ട് അങ്ങനെ വാങ്ങിച്ചത്. പക്ഷെ എന്നാലും ഒരു 10-50 അധികം എടുക്കാന്നല്ലാണ്ട് 140 രൂപ വാങ്ങിട്ടോ. അതെന്തെങ്കിലും ആവട്ടെ. പിന്നെ അന്നത്തെ ദിവസം ബർത്ത്ഡേ എന്നുള്ള കാര്യം അനിലേട്ടനെ അറിയായിരുന്നു സ്റ്റാറ്റസ് കണ്ടിട്ട്. അപ്പോൾ അനിലേട്ടൻ്റെ വക ചെറിയൊരു ട്രീറ്റ്. പിന്നെ ഈ ബർഗറാണ് വാങ്ങിക്കണമെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാനത് എന്തായാലും വേണ്ടാന്ന് പറഞ്ഞിരുന്നു. കാരണം എനിക്ക് ബർഗർ അത്ര ഇഷ്ടമല്ല കേട്ടോ. എന്തോ ബർഗർ കഴിക്കുമ്പോൾ എനിക്കിങ്ങനെ ഛർദ്ദിക്കാൻ വരും. ചില ആളുകളൊക്കെ ബർഗർ കാരണം മരിക്കുന്നതാണ്, എന്താണ് അതിലിത്ര കാര്യം എന്നുള്ളത് എനിക്കറിയില്ല. അങ്ങനെ താൻ നസീമാൻ്റെ അടുത്ത് എത്തി. അപ്പോൾ അവളുടെ ഒരു കസിൻ്റെ ഷോപ്പിൽ നിന്നാണ് കേട്ടോ ഫോൺ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അവിടെ ഒരു ഓഫർ പ്രൈസിൽ കിട്ടിയപ്പോൾ അങ്ങനെ വാങ്ങിയതായിരുന്നു. അപ്പോൾ അവൾ നേരത്തെ എത്താൻ പറഞ്ഞിരുന്നു, ഫുഡൊക്കെ നിങ്ങൾക്ക് റെഡിയാക്കിയിട്ടുണ്ട് ഇവിടെ വീട്ടിൽ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അപ്പോഴത്തേക്ക് എത്താൻ പറ്റിയില്ല. അങ്ങനെ പിന്നെ അവൾക്ക് ബാങ്കിൽ പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഫോണും കൊണ്ട് അവൾ ടൗണിലേക്ക് ഇങ്ങോട്ട് വന്നിട്ടോ. പിന്നെ ഇതാ ഓളെ ആങ്ങളമാർ ഞങ്ങളെ കൊണ്ടുപോകാൻ വന്നിട്ടുണ്ടായിരുന്നു വണ്ടിയും കൊണ്ട്. അപ്പോൾ അതിൽ പോകുന്ന അങ്ങനെ പിന്നെ ഫോൺ അൺബോക്സ് ചെയ്യലും അതുപോലെ എന്തെങ്കിലും കഴിക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി.
അപ്പോൾ അവിടെ എത്തിയപ്പോൾ തന്നെ ടൈം 4:30 5 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പെരിന്തൽമണ്ണയ്ക്ക് എത്തിയാൽ മതി, പക്ഷേ ജെസ്സിക്ക് മഞ്ചേരി പോകണം കേട്ടോ. പെരിന്തൽമണ്ണ വന്നിട്ട് പിന്നെ മഞ്ചേരിക്ക് കയറണം. അപ്പോൾ അവൾക്ക് ലേറ്റ് ആവും എന്നുള്ള ഒരു ബേജാറുണ്ടായിരുന്നു. പിന്നെ ഇതാ നസീമാൻ്റെ വക ഇളനീർ ജ്യൂസ്. അതായത് അവൾ എന്ത് വേണേലും കഴിക്കാറ് കേട്ടോ, എന്താ വെച്ചാൽ കഴിച്ചോളാൻ പറഞ്ഞത്. പക്ഷേ ഞങ്ങൾക്ക് എനിക്കൊന്നും സത്യം പറഞ്ഞാലേ ഒന്നും കഴിക്കാൻ തോന്നണില്ല, ഇങ്ങനെ തെണ്ടി നടന്നിട്ട് ഒന്നും അവിടെ കഴിക്കാൻ തോന്നണില്ലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇളനീർ ജ്യൂസ് വാങ്ങി. സത്യം പറഞ്ഞാൽ അതും എനിക്ക് മുഴുവൻ കഴിച്ചില്ല, അവർ കുറച്ച് കഴിച്ചിട്ട് ബാക്കി പാർസലാക്കി പോന്നു കേട്ടോ. അപ്പോൾ എല്ലാ ബർത്ത്ഡേക്കും ഞാൻ എന്തെങ്കിലും ആയിട്ട് എല്ലാവർക്കും അങ്ങോട്ട് ചിലവ് ചെയ്യാന്നല്ലാണ്ട് ഇങ്ങോട്ടൊന്നും കിട്ടലില്ലായിരുന്നു. പക്ഷേ ഇപ്രാവശ്യത്തെ ബർത്ത്ഡേക്കാരുടെയൊക്കെ ട്രീറ്റ് ഇങ്ങോട്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ എൻ്റെ ഫോണും പിന്നെ മുൻകാക്കുവിൻ്റെ സർപ്രൈസ് ഗിഫ്റ്റും അത് വല്ലാത്തൊരു സർപ്രൈസായി പോയിട്ടോ. അതായത് എനിക്ക് എന്നും പരാതിയാണ്, ഒരു ബർത്ത്ഡേ വെഡിങ് ആനിവേഴ്സറി വരുമ്പോൾ മുൻകാക്കുവിൻ്റെ ഗിഫ്റ്റ് കിട്ടിയില്ല എന്നുള്ളത് എന്നും പരാതിയാണ്. ആ പരാതി ഇതോടെ അങ്ങോട്ട് തീർന്നു. അത് വല്ലാത്തൊരു സർപ്രൈസായി പോയിട്ടോ. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, ഇതിൻ്റെ ലാസ്റ്റ് ഞാൻ കാണിക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, അന്നത്തെ ദിവസം എനിക്ക് ചിരിക്കണോ കരയണോ ഒന്നും അറിയാത്ത ഭയങ്കര സന്തോഷം. എന്താ എനിക്ക് അറിയണില്ല, എന്താ പറയേണ്ടതെന്ന് അറിയണില്ല. കാരണം ഇപ്രാവശ്യത്തെ ഒരു ബർത്ത്ഡേ എന്ന് പറയുന്നത് ഇനിയിപ്പോൾ ഫോണും മുൻകാക്കുവിൻ്റെ ഗിഫ്റ്റും അല്ലാണ്ട് എന്തൊക്കെയോ കുറേ കുറേ സന്തോഷങ്ങൾ എൻ്റെ മനസ്സിൽ കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഇതൊന്നും പ്രതീക്ഷിക്കാണ്ട് ജസ്റ്റ് ഫോണൊന്ന് വാങ്ങിക്കാൻ പോകണം എന്നുള്ളൊരു പ്രതീക്ഷയിൽ മാത്രം പോയ ആളാണ്. അപ്പോൾ ഞാൻ പഴയ എത്രയോ 3-4 വർഷം മുന്നുള്ളൊരു ഡ്രസ്സൊക്കെ ഇട്ട് ഒരു നല്ല ഡ്രസ്സും കൂടി ഞാൻ അന്ന് ഇട്ടിട്ടില്ല. അങ്ങനെ പോയതാണ്. പക്ഷേ വിചാരിച്ചതിലപ്പുറത്തേക്കായി. എന്തൊക്കെയോ ഒരു സന്തോഷം. ഒരിക്കലും ഞാൻ എൻ്റെ ലൈഫിൽ മറക്കാത്തൊരു ദിവസം ഈ 2024 ജൂൺ 21 വെള്ളിയാഴ്ച ഒരിക്കലും മറക്കൂല. എന്താ പറയുക, എനിക്ക് ഒന്നും വാക്ക് കിട്ടണില്ല. അങ്ങനെ ദാ ഞാൻ ഫോണൊക്കെ അൺബോക്സ് ചെയ്യണമെന്ന് വെച്ചാൽ വല്ല സുഖമില്ലാത്ത കുട്ടികളോട് പറയണ മാതിരി അൻസാസും ജെസ്സി അവർ രണ്ടുപേരും എന്നെ കൊണ്ടുപോയി ഫോണൊക്കെ അൺബോക്സ് ചെയ്ത് വീഡിയോ ഒക്കെ എടുത്തു. എന്താ പറയുക, മൊത്തത്തിൽ കളറാക്കി. നസീമയും ജെസ്സിയും എൻ്റെ കൂടെ ഉള്ളതുകൊണ്ടാണ് ഞാൻ അന്ന് അത്രയും ഹാപ്പി ആയത് കേട്ടോ. കാരണം അവരെന്നെ വല്ലാണ്ട് അങ്ങോട്ട് സന്തോഷിപ്പിച്ച്, എനിക്കില്ലാത്തൊരു ആഗ്രഹം അവർക്കായിരുന്നു. എന്ന് വെച്ചാൽ എന്താ പറയുക, നസീമ എന്ന് പറയുമ്പോൾ ഞാൻ നന്നാകൂല എന്ന് പറഞ്ഞാലും എന്താ ഇത് നന്നാകായി എന്ന് വെച്ചിട്ട് എന്നെ അടിച്ച് നന്നാക്കണ ആളാണ് കേട്ടോ. അതേപോലെ തന്നെ ജെസ്സി ആണെങ്കിലും എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വരുമ്പോൾ, എന്തെങ്കിലും ഒരു പോരായ്മകളോ കുറവുകളോ വന്നാൽ അതങ്ങോട്ട് നികത്തി തരുന്ന ആളാട്ടോ ജെസ്സി. അവർ രണ്ടുപേരും കൂടെ എന്നെ വല്ലാണ്ട് അങ്ങോട്ട് സന്തോഷിപ്പിച്ചു. കാരണം സന്തോഷക്കണ്ണീര് പൊട്ടി കരയണമെന്ന് അപ്പോൾ തോന്നി. പക്ഷേങ്കിൽ അവിടെ കുറേ ആളുകളുണ്ടായിരുന്നു കേട്ടോ എൻ്റെ ബാക്കിൽ. ഞാൻ ക്ഷമിച്ച് കടിച്ച് പിടിച്ച് നിന്നതാണ്. കാരണം സന്തോഷം കൂടി പോകുമ്പോഴുള്ളൊരു കണ്ണീരുണ്ടല്ലോ, അതന്നെയായിരുന്നു. എനിക്ക് പറയാൻ പറ്റണില്ല. പിന്നെ തിരിച്ച് പോരുമ്പോൾ കുട്ടികൾ കേക്ക് വേണം പറഞ്ഞപ്പോൾ ഓർഡർ ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ 60 രൂപ കിട്ടണ ചെറിയ പീസുകൾ രണ്ടെണ്ണം വാങ്ങി പോന്നിട്ടോ കുട്ടികൾക്ക്. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ ഈ സമയത്തൊന്നും ഞാൻ മുൻകാക്കുവിൻ്റെ ഗിഫ്റ്റ് വരുന്ന വിവരം അറിഞ്ഞിട്ടില്ല.
പിന്നെ മുൻകാക്കു എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞു അത് ഞാൻ അവിടെ വരും കേട്ടോ, എന്താ അപ്പോൾ അല്ലെങ്കിൽ ഞാൻ വീഡിയോ ഒക്കെ എടുക്കാൻ തയ്യാറായി നിൽക്കില്ല, ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. ഓനാണെങ്കിൽ പെട്ടെന്ന് പോവുകയും ചെയ്തു. ഞാൻ കയറണില്ല ചോദിച്ചപ്പോൾ എല്ലാവരും പെട്ടെന്ന് എനിക്കറിയാം ഞാൻ ചിലപ്പോൾ വീഡിയോ എടുക്കുന്നുള്ളത്. എനിക്ക് വീട്ടിൽ നടന്നിട്ട് എത്തണില്ല കേട്ടോ വഴിയിൽ നിന്ന് കണ്ടപ്പം. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു അതിനാ കുറച്ച് പൈസ കൊണ്ടുവന്നിരാന്ന് വാങ്ങിയൊക്കെ. അപ്പോൾ സോനുവിനെ പറഞ്ഞയച്ചാൽ മതി ചോദിച്ചപ്പോൾ ഓനൊന്നല്ല പൈസൻ്റെ കാര്യം ഈ ചെല്ല് കാരണം. എന്നിട്ട് എനിക്ക് ആ ഗിഫ്റ്റ് പേപ്പർ കണ്ടപ്പോൾ തന്നെ പിന്നെ ഞാൻ ഉറപ്പിച്ചു, ആ ഇതെന്തോ സർപ്രൈസാണ്, അന്ന് എൻ്റെ ബർത്ത്ഡേ ദിവസം കൂടിയാണല്ലോ. ആകെ കൂടെ ഷോക്കായി പോയി ഞാൻ കേട്ടോ.
ഇപ്പച്ചിന്റെ സർപ്രൈസ്.
നിങ്ങളെ കോളാക്കേ, നിങ്ങൾ മാത്രമേ ഉള്ളൂ ഇങ്ങനെ ഇട്ടില്ല, എല്ലാവരും കുട്ടികളും ഓൽക്ക് നേരെ ചെയ്തു കൊടുക്കും.
രസല്ലേ?
നിങ്ങളിതൊന്നും ഇപ്പം ശ്രദ്ധിക്കണില്ലല്ലോ. ഇജ്ജെന്തിനാ ഓരോ എന്തായിരിക്കും സോനുവിന് എന്താണെന്ന് തോന്നണേ?
നേരെ കാണുന്നുണ്ടോ?
സോനുവിന് എന്താണ് അളക്കണ്ട.
സോ നേരെ പിടി.
അനക്കെന്താ കാരണ?
അറിയ ചെരുപ്പ്.
അനക്കെന്താ കാരണ?
ചെരുപ്പ്.
ചെരുപ്പ്. സോനുവിനോ ചെരുപ്പ്. ഇതിവിടെ എന്താ കാരണമൊന്നുമില്ല.
മുടി അർപ്പിച്ചണോ?
എന്ത് കുറി പെട്ടിയാണുള്ളൂ. വാച്ചായിരിക്കോ?
പെട്ടിയോ?
അത് എവിടേക്ക് ആകാശത്തൊക്കെ പിടിച്ചത് നിങ്ങളെ? അങ്ങനെ വെച്ചാ
നേരെ കാണുന്നില്ല. ഏ സ്വർണ്ണ സ്വർണ്ണ കാണില്ല നേരം.
തന്നെയല്ലേ?
ഗ്യാരണ്ടി പറ്റിച്ചു കളി.
നിക്കട്ടെ ഒരു മിനിറ്റ്.
സ്വർണ്ണ തന്നെയാണോ?
സ്വർണം തന്നെയല്ലേ? എനിക്കറിയണില്ലടി.
അതാ മുടി കറുപ്പിച്ച ഇതില്ല.
നിന്റെ കഴിച്ചോളി.
അത് എനിക്ക് മനസ്സിലാവണില്ല, ഇത് സ്വർണ്ണം തന്നെയാണ്.
കഴിച്ചു.
ഇത് ഇത് പക്ഷെ ഇത് പഴയതായതുകൊണ്ടായിരിക്കും ഈ കളറ്. എനിക്ക് എൻ്റെ കൈ വിറക്കും അങ്ങനെ.
സ്വർണ്ണ.
പക്ഷെ നല്ല നല്ല
എനിക്കിടെ ക്ലിയർ വരുന്നില്ല.
നല്ല വട്ടുണ്ട് കേട്ടോ. ഇതുമ്മ തന്നെ ലൂസാണ് കേട്ടോ. നോക്കിയൊക്കെ.
ഇങ്ങോട്ടൊക്കെ ക്ലിയർ വരാത്ത.
അത് കുഴപ്പമില്ല. എന്നിട്ടോ ഇതുമ്മ തന്നെ ലൂസാണ്. ആകെ തളപളഞ്ഞ് ഇതുമ്മ ഇട്ടോക്കട്ടെ കേട്ടോ.
ഉമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചിട്ട് ഇതാക്ക ഇതാവാത്ത.
നൂലിട്ട് കെട്ടണ്ടേ? ആ, ഇതുമ്മ കുഴപ്പമില്ല അല്ലേ? അധികം
സ്വർണ്ണ.
ആ സ്വർണം തന്നെയല്ലേ? ഇത് ബോക്സ് അറിയില്ല കേട്ടോ.
ഞാൻ അടുത്ത വീഡിയോ ആയിട്ടില്ലേ?
ഇതാ, ഇത് കിനാത്തിയിൽ ജ്വല്ലറി.
ഇമ്മ ഇമ്മച്ചിന്റെ വായനത് കൊണ്ട് വേഗം.
കിനാത്തി എവിടെയാണ്? ആനമങ്ങാടോ? ഏ, ആനമങ്ങാടോ?
ഏ അല്ലേ? ഞാൻ പിന്നെ വിളിക്കാം.
അങ്ങനെ ഞാൻ ലാസ്റ്റ് മുൻകാക്കുന് വീഡിയോ കോൾ ചെയ്തിട്ട് മുൻകാക്കുന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിക്കണ്ട, എനിക്കൊരു സമാധാനമില്ലായിട്ട്. അപ്പോൾ ഒക്കെ മുൻകാക്കുൻ അന്ന് ഫുള്ള് തിരക്കിലുള്ളൊരു ദിവസം, ഒരു ഒഴിവും ഉണ്ടായിട്ടില്ല കേട്ടോ. വിളിക്കാറുണ്ട്. പിന്നെ വീഡിയോ കോൾ ചെയ്തപ്പോൾ ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ മുൻകാക്കുന് സംശയം തോന്നിക്കും ഞാനത് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ വിളിക്കാറുണ്ട് അങ്ങനെ വെക്കും ചെയ്ത് കേട്ടോ.
പിന്നെ അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോക്ക് താഴെ ചുവന്ന കളർ സബ്സ്ക്രൈബ് എഴുതിയിട്ടുണ്ടാകും, അതിലൊന്ന് തൊട്ട് കൊടുക്കുക. അതിൻ്റെ തൊട്ടപ്പുറത്തന്നെ ഒരു ബെൽ ബട്ടൺ കൂടെ കാണാം. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അപ്പോഴേ ഞാൻ അപ്ലോഡ് ആക്കുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുള്ളൂ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.